ആദ്യം ഉണ്ടാവേണ്ടത് അതാണ്. എന്താണെന്നറിയാമോ? ജീവനുള്ള യേശുവിൻ്റെ സാന്നിധ്യം, ജീവിക്കുന്ന സാന്നിധ്യം. ഈ കാര്യത്തെക്കുറിച്ച് നമുക്ക് ഉറപ്പ് വേണം. ഈ കാര്യം നമ്മൾ അനുഭവിക്കണം. ആദ്യം വേണ്ടത് അതാണ്. അപ്പസ്തോലന്മാർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുന്നതിന് മുമ്പ് ഈശോ ആദ്യം കൊടുത്തത് ജീവിക്കുന്നവനായി അവരുടെ മുമ്പിൽ അവിടുന്ന് പ്രത്യക്ഷപ്പെട്ടു. വെറുതെ പ്രത്യക്ഷപ്പെട്ടല്ല, വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട്, വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നവനായി പ്രത്യക്ഷപ്പെട്ടു. സി, ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. മറ്റാരെങ്കിലും പറഞ്ഞു കേട്ട അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ നമുക്ക് ഒരുപാട് കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. ഒരു സാക്ഷ്യം കേട്ടതുകൊണ്ടോ ആരെങ്കിലും അവരുടെ അനുഭവം പറഞ്ഞതുകൊണ്ടോ വല്ലവരും ദൈവാനുഭവം പ്രാപിച്ചതിൻ്റെ കഥകൾ കേട്ടതുകൊണ്ടോ നമുക്ക് ഒത്തിരി കാലം മുന്നോട്ട് പോകാൻ പറ്റില്ല. നമ്മൾ നമ്മൾ നേരിട്ട് ജീവിക്കുന്ന ദൈവത്തെ അനുഭവിച്ചില്ലെങ്കിൽ ക്രിസ്തീയ ജീവിതം പരമബോറാണ്. എപ്പോ? വെൻ ജീവിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിഞ്ഞില്ലെങ്കിൽ. അതുകൊണ്ട് ആ ജീവിതത്തിൽ വേണ്ട ആദ്യത്തെ വ്യക്തത അല്ലെങ്കിൽ ആഗ്രഹം എന്തെന്നറിയാമോ? എൻ്റെ കർത്താവേ, നിന്നെ ജീവിക്കുന്നവനായി എനിക്ക് കാണാൻ പറ്റണം. ഇതൊരു അധികപ്പറ്റോ ഒരു അത്യാഗ്രഹമൊന്നുമല്ല. ഇത് ഒരാൾ എന്തുമാത്രം അതിനുവേണ്ടി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ജീവനുള്ള കർത്താവിൻ്റെ സാന്നിധ്യം, ഈശോ ജീവനോടെ നമ്മുടെ കൂടെ നടക്കുന്നത് അതിപ്പോൾ നേരിട്ട് ഈ കണ്ണുകൊണ്ട് കാണണമെന്നൊന്നുമില്ല. മറിച്ച് നമുക്ക് ജീവിതത്തിലെ ഓരോ ദിവസവും ദൈവം വേണ്ടത്ര തെളിവുകൾ നൽകിക്കൊണ്ട് അവൻ നമ്മുടെ കൂടെ ഉണ്ടെന്ന് ഉറപ്പ് തരണം. ഇത് ഒരു വിശ്വാസിയുടെ അവകാശമാണ്. അവകാശം. അത് ദൈവത്തോട്, യേശുവിനോട് ചോദിക്കണം. കർത്താവേ, എനിക്ക്, അതായത് ഈ ലോകം മുഴുവൻ യേശുവിനെ തള്ളി പറഞ്ഞാലും, ഈ യുക്തിവാദ സംഘടനയും നിരീശ്വരന്മാരും എല്ലാം യേശു ജീവിച്ചിരുന്നില്ലെന്ന് തന്നെ തെളിയിച്ചാലും, കർത്താവേ, നിനക്ക് വേണ്ടി ജീവിക്കാനും മരിക്കാനും എന്നെ പ്രേരിപ്പിക്കുന്ന ഒരു വിശ്വാസം എന്നിൽ ആഴപ്പെടാൻ ജീവിക്കുന്നവനായി എൻ്റെ കൂടെ അങ്ങ് സഞ്ചരിക്കണം. അപ്പൊ ഇത് അപ്പസ്തോലിക സഭയെ, അതായത് എന്തെല്ലാം പ്രയാസങ്ങൾ വന്നു. നമ്മ ഇന്ന് ചിന്തിക്കുന്ന പോലല്ല. ഇന്ന് നമുക്ക് ആധാർ കാർഡ് പിടിച്ചു വെക്കുമെന്ന് പറഞ്ഞാൽ നമ്മൾ പള്ളിയിൽ പോകാതിരിക്കും. റേഷൻ കാർഡ് തരത്തില്ലെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ മെമ്പർഷിപ്പ് കട്ട് ചെയ്യും പള്ളിയിലെ. പാസ്പോർട്ട് തരത്തില്ലെന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ടൊന്ന് ചിന്തിച്ചോ, അതായത് നിങ്ങളുടെ പാസ്പോർട്ട് തരത്തില്ല, ക്രിസ്ത്യാനിയാണെങ്കിൽ നിങ്ങൾക്ക് പാസ്പോർട്ടില്ല, കാനഡയ്ക്ക് പോകാൻ പറ്റത്തില്ല. ഞാൻ ചോദിക്കട്ടെ നിങ്ങളോട്, നിങ്ങൾ ക്രിസ്ത്യാനിയായിട്ട് ഞാൻ ആജീവനാന്തം ഇന്ത്യ കഴിഞ്ഞോളാം തീരുമാനിക്കുമോ? ഒട്ടുമിക്ക ആളുകളും പള്ളിയിലെ മെമ്പർഷിപ്പ് കീറി കളഞ്ഞിട്ട് പാസ്പോർട്ട് എടുത്ത് പോകും. നമ്മൾ ഇപ്പം ചിന്തിക്കുന്ന സമയത്ത് നമുക്ക് വിചാരിക്കും, അതായത് പീഡനം വന്നാലും നഗ്നത വന്നാലും ആപത്ത് വന്നാലും വാള് വന്നാലും പിന്നെ ഞാൻ കർത്താവിൻ്റെ കൂടെ ഉണ്ടാവുമെന്ന്. ഒരു റിയൽ സിറ്റുവേഷൻ വരട്ടെ, ഒരു റിയൽ സിറ്റുവേഷൻ, അതായത് യേശുവിനെയും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെയും നിർത്തിയിട്ട് ചോദിക്കട്ടെ, യേശുവിനെയും നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു ജോലിയെ നിർത്തിയിട്ട് ചോദിക്കട്ടെ, യേശുവിനെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട അല്ലെങ്കിൽ കുറച്ച് സമ്പത്തും വെച്ചിട്ട് ചോദിക്കട്ടെ, അന്നേരം അറിയാം ആരെ വേണം, യേശുവിനെ വേണോ ബറാബാസിനെ വേണോ.
എളുപ്പമല്ല, എളുപ്പമല്ല. ശ്രദ്ധിച്ചോ, ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ യേശുവിൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഒരു ഉറപ്പ് കിട്ടിയത് കൊണ്ടാണ് അവൻ ജീവനോടെയുണ്ട്, ജീവനോടെയുണ്ട്. ജീവിതത്തിൽ ആരെങ്കിലും യേശുവിൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അതൊരു കഥ കേട്ടത് കൊണ്ടല്ല, അത് കാറ്റഗിസം പഠിച്ചോണ്ടല്ല, അത് കുറേ പുസ്തകം വായിച്ചോണ്ടല്ല, അത് ആരുടെയെങ്കിലും സാക്ഷ്യം കേട്ടോണ്ടല്ല, അത് ആർക്കെങ്കിലും എന്തെങ്കിലും അത്ഭുതം നടക്കുന്നത് കണ്ടിട്ടല്ല, മറിച്ച് ജീവിതത്തിൻ്റെ ഏതോ നിസ്സഹായ നാഴികകളിൽ ചങ്ക് പൊട്ടി വേദനിച്ച് തകർന്ന് വിഷമിച്ചിരുന്ന ഒരായിരം സന്ദർഭങ്ങളിൽ അവൻ എഴുന്നേറ്റ് വന്ന് തോളെ തട്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്, സാരമില്ലടാ, ഞാനുണ്ടടാ നിൻ്റെ കൂടെ എന്ന് പറഞ്ഞിട്ടുള്ള ആ ജീവിക്കുന്ന ദൈവത്തെ കണ്ടുമുട്ടിയ അനുഭവങ്ങളാണ് വിശ്വാസവീരന്മാരായി നിലനിൽക്കാൻ സഹായിക്കുന്നത്.